Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മളൊരു christmas സോങ് ഇറക്കിയായിരുന്നു, ജീസസിൻ ജനനോത്സവ രാവ് എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു christmas സോങ് ഇറക്കിയത്. വളരെ എന്താണ് വളരെ ആക്സെപ്റ്റൻസ് ആണ് ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി ഈ ഒരു സമയത്ത് എല്ലാവരും അറിയിക്കുകയാണ്. പല ആൾക്കാരും നമ്മുടെ വീഡിയോ അവരുടെ ഫേസ്ബുക്ക് എന്താണ് പേജിൽ ഷെയർ ചെയ്യുകയുണ്ടായി, പലരും വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുകയുണ്ടായി. എല്ലാവർക്കും ഈ ഒരു നിമിഷത്തിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ ഞാനത് അതിൻ്റെ മേക്കിംഗ് വീഡിയോ എന്തെല്ലാം എഫേർട്ടാണ് ആ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെടുത്തത് എന്നുള്ളതാണ് ഇന്ന് കാണിക്കാൻ പോണത്. ഓക്കെ
മഞ്ഞിൽ വിരിഞ്ഞു.
ഗൈസ്, അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഫാദർ ആൻ്റണിയോടാണ് പറയണത്. ഫാദർ ആൻ്റണി പള്ളിക്കത്തയിൽ OCD അച്ഛനാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് സെമിനാരിലൊക്കെ പഠിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലിറ്റിൽ ഫ്ലവർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗാനം കണ്ടപ്പോഴാണ് നമുക്ക് christmas ഇനൊരു സോങ് ചെയ്താലാന്നുള്ള ചിന്ത വന്നത്. അങ്ങനെ ഫാദറാണ് ഈ ഒരു പാട്ട് എഴുതണത്, മ്യൂസിക് കൊടുക്കണത്, പിന്നെ അങ്ങനെയാണ് അതിൻ്റെ ഒരു എഫേർട്ടിലേക്ക് വരണത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ആദ്യം വിചാരിക്കുന്ന ഒരു ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ 20,000 രൂപക്ക് നമുക്കിതെല്ലാം ചെയ്ത് തീർക്കണം. അതായത് പാട്ടിൻ്റെ റെക്കോർഡിങ് കാര്യങ്ങൾ, പിന്നെ പാടുന്ന ആൾ ഫ്രീ ആയിട്ട് പാടുന്നു, ക്യാമറ, എഡിറ്റിങ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഫ്രീ. അങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ് നമ്മൾ തുടങ്ങണത്. അങ്ങനെ തുടങ്ങിയപ്പോൾ ഇന്ന് നമ്മളത് ഇതിനകത്ത് ആദ്യം കാണിക്കുന്നത് ഇതിപ്പോൾ പാട്ട് പാടുന്ന ആ ഭാഗമൊന്നുമില്ല. പാട്ട് പാടുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾക്ക് എടുക്കാൻ പറ്റിയില്ല, വേറെ തിക്കും തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പക്ഷേ നമ്മൾ മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ഭാഗം തുടങ്ങിയിട്ടാണ് നമ്മളിതിനകത്ത് കാണിക്കണത്. ഓക്കെ, അപ്പോൾ ശരിക്കും നമ്മളോടൊപ്പം സഹകരിച്ചൊരു പ്രമുഖ വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ സെബി തുരുത്തിപ്പുറമാണ്. സെബി തുരുത്തിപ്പുറം ചേട്ടൻ ശരിക്കും വർഷങ്ങളായിട്ട് ഡിവോഷണൽ രംഗത്ത് വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. കീ മാസ്റ്ററിങ്ങും അതുപോലെ തന്നെ ഓർക്കസ്ട്ര, മിക്സിങ്, സ്റ്റുഡിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹമാണ് നമ്മളോട് സഹകരിച്ച ആദ്യത്തെ ഒരു പ്രമുഖ വ്യക്തി. രണ്ടാമത്തെ ഒരാളെന്ന് പറഞ്ഞത് ഇതാണ് നമ്മുടെ രാജേഷ് ചേർത്തല. രാജേഷ് ചേട്ടൻ എനിക്ക് തോന്നുന്നത് നമ്മുടെ നവകേരള യാത്രയോടനുബന്ധിച്ചിട്ട് എന്താണ് ചാവക്കാട് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വന്ന് ചെയ്തു തന്നു. അപ്പോൾ ഇത് എന്താണ് അദ്ദേഹത്തിൻ്റെ ടേക്ക് എടുക്കുന്ന കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കണത്. രാജേഷ് ചേട്ടൻ മ്യൂസിക് കേൾക്കുന്നു, അതിനനുസരിച്ചിട്ട് സ്റ്റുഡിയോയിൽ പുള്ളി നമുക്ക് അതിന് വേണ്ടിയിട്ട് ഇനാക്ട് ചെയ്ത് തരായിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗമാണിത്. രാജേഷ് ചേട്ടൻ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടേക്കാണ്, സ്വാമിയാണ്. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹം ഇങ്ങനത്തെ, അതുപോലെ തന്നെ നവകേരള യാത്ര, പിന്നെ അതുപോലെ തന്നെ വേറെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അദ്ദേഹം ഭയങ്കര തിരക്കിലായിരുന്നു. ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു കാര്യം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്. ഇതാണ് സെബിച്ചേട്ടൻ്റെ സ്റ്റുഡിയോ. സെബിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ സെബിച്ചേട്ടൻ വളരെയധികം കോപ്പറേറ്റീവ് ആണ് കേട്ടോ. നമ്മളെ വളരെ കംഫർട്ടബിൾ ആക്കിയിട്ടാണ് സെബിച്ചേട്ടൻ ചെയ്യണത്. ഇതാണ് നമ്മുടെ സെബിച്ചേട്ടൻ. ആയിരിക്കുന്നതാണ് നമ്മുടെ ഫാദർ ആൻ്റണി പള്ളിക്കത്തയിൽ. അദ്ദേഹമാണ് നമുക്ക് ഈ ഒരു ഗാനം രചിച്ചതും അതുപോലെ തന്നെ സംഗീതമൊക്കെ നൽകിയേക്കണത്. കണ്ട, ഇത് നമ്മൾ അതിന് വേണ്ടിയിട്ട് ആക്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് സെബിച്ചേട്ടൻ്റെ സ്റ്റുഡിയോ ആണ്. ഇത് നമ്മുടെ കോറസ് പാടിയ ചേച്ചിമാരാണ്. കോറസ് പാടിയ ചേച്ചിമാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ചേച്ചിമാരാണ് കേട്ടോ. അവരുടെ കോറസ് എന്ന് പറഞ്ഞാൽ ഈ പാട്ടിൻ്റെ ഹൃദയം തന്നെ ഒരു കോറസായിരുന്നു. ആ ഒരു കുട്ടിയാണ്, ആൽഡിനാണ് ഈ പാട്ട് മൊത്തം പാടിയേക്കണത്. ആൽഡിനും അതിൻ്റെ ചെറിയ ഭാഗങ്ങളിലെ ആനും പാടിയിട്ടുണ്ട്, ആൻലിയ. ബട്ട് എന്നാലും കോറസ് ഇതിൻ്റെ ഒരു മെയിൻ പോർഷനാണ്. അപ്പോൾ കോറസിനകത്ത് മെയിൽ സൗണ്ട് കൊടുത്തത് നമ്മുടെ സുഭാഷ് അച്ഛനാണ്. അപ്പോൾ സുഭാഷ് അച്ഛൻ വേറൊരു സൗണ്ടിലൊക്കെ നല്ല രസകരമായിട്ടാണ് ഹാലലലൂയ ഹാലലലൂയ അങ്ങനത്തെ ഒരു വോയിസ് കൊടുത്തു. ഇത് പെറ്റ്സനായിരുന്നു ഓർക്കസ്ട്ര മൊത്തം ചെയ്തത്. പെറ്റ്സൺ വളരെ കോപ്പറേറ്റീവായിരുന്നു അവരെ കൊണ്ടുവരികയും കാര്യങ്ങളൊക്കെ ചെയ്തത്. ഇത് നമ്മുടെ ഷൂട്ട് ആരംഭിക്കുന്ന ദിവസമാണ്. ഇത് കേരള ഫാൻസി എന്ന് പറഞ്ഞിട്ട് തൃശ്ശൂരുള്ളൊരു പ്രമുഖ ഷോപ്പാണ്. ഇവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ സാന്താക്ലോസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് മേടിക്കണം. ഇത് അരിയങ്ങാടിയാണ്. അരിയങ്ങാടിയിലാണ് നമ്മുടെ ഷൂട്ടിൻ്റെ ആദ്യത്തെ ദിവസം. മോർണിംഗ് ഒരു 9:30 10 മണിയായപ്പോഴാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ ഇവിടെ അധികം അരി എന്തിനാണ് ഇപ്പം അരിയൊന്നും ഇല്ല, ലോഡൊക്കെ ഭയങ്കര കുറവാണ്. എല്ലാവരും ഔട്ടറിലേക്ക് പോയത് കാരണം ഈ കാണുന്ന കുറച്ച് ചാക്കുകൾ മാത്രമാണ് ഈ വണ്ടിയിൽ നിന്ന് ഇറക്കാനുള്ളൂ. അപ്പോൾ ഈ പോർഷനിലാണ് നമ്മളെടുത്തത്. ഇത് BMSലെ ചേട്ടന്മാരാണ്. ചേട്ടന്മാർ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടാണ്. നമുക്ക് ഈ അരി ഇറക്കണ പോർഷൻസ് നമുക്ക് വേണമെന്ന് പറഞ്ഞ കാരണം അവർ അരി ഇറക്കുന്നത് തന്നെ സ്ലോ ആക്കിയിട്ടാണ് നമുക്ക് സഹായങ്ങൾ ചെയ്തു തന്നത്. പിന്നെ ഈ നമ്മുടെ മെയിൻ ക്യാരക്ടറായ ഈ സാന്താക്ലോസ് ആൽഡിൻ, അവൻ ഭയങ്കരമായിട്ട് വെയിലത്തിരുന്നിട്ടാണ് ഈ പാട്ട് മൊത്തം പാടിയത്. അവൻ്റെ ഫാമിലിയെ പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യണം. എസ്പെഷ്യലി ആന്റണി ചേട്ടൻ, സ്മിത ചേച്ചി, നമ്മുടെ ആൽഡിൻ, അതുപോലെ തന്നെ ആൻ സ്മിത്ത്, അവരൊക്കെ ആൻലിയ, അവർ ഭയങ്കരമായിട്ട് നമ്മളെ സഹകരിച്ചു. കാരണം ഭയങ്കര വെയിലത്തായിരുന്നു ആദ്യത്തെ ഷൂട്ടിങ്ങൊക്കെ. ആ വെയിലത്തിരുന്നിട്ടാണ് അവൻ പാടുന്നത്. നല്ല ഒരു 10-11 മണിയായിട്ടുണ്ട്. 11 മണി 12 മണിയോട് അടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഇത് ചെയ്യണം. പിന്നെ അവിടെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ നമ്മുടെ എന്തുകൊണ്ടാണ് ഈ ഒരു മൊബൈലിൽ നിന്നുള്ള വോയിസ് അങ്ങോട്ട് കേൾക്കുന്നില്ല. എന്നിരുന്നാൽ കൂടി അത് കേട്ടിട്ടാണ് അവൻ പാടണത്. ഇത് ഞങ്ങൾ അപ്പുറത്ത് കിടക്കണ ഒരു തമിഴൂരുടെ മുകളിലൊക്കെ കയറിയിട്ട് ഇതിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഇതുണ്ട്, ഇത് നല്ല രസമാണ് കേട്ടോ. പുള്ളിയോട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇടാൻ പറഞ്ഞപ്പോൾ പുള്ളി ചെയ്യുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്. ആ സൗണ്ടിൻ്റെ ഇടയിൽ അതുപോലെ ഒരുപാട് ആൾക്കാർ നോക്കണ്ട, കടയുടെയൊക്കെ സൈഡിലൊക്കെ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാണ്ടാണ് ആൾ അത് പാടുന്നത്. ആദ്യത്തെ ദിവസം ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, വളരെ എന്തൂസിയാസ്റ്റിക് ആയിരുന്നു, എനർജറ്റിക് ആയിരുന്നു.
നമുക്ക് അവർ ഈ പണിയെടുക്കുന്നതും വേണം. ആ പണിയെടുക്കുന്ന ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു christmas സോങ് ചെയ്യുമ്പോൾ എല്ലാവരുടെയും ധാരണ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നില്ലാന്നുണ്ടെങ്കിൽ സ്റ്റുഡിയോയിൽ മാത്രമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും മൂന്നാറോ ഇടുക്കിയിലോ അങ്ങനെ ഏതെങ്കിലും ഗ്രാമാന്തരീക്ഷത്തിൽ മലകളുടെ മുകളിൽ പോയിരുന്ന് ചെയ്യാം. പക്ഷെ നമുക്ക് വ്യത്യസ്തമായിട്ട് ചെയ്യണമെന്ന് തോന്നി. വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ എസ്പെഷ്യലി ഇതിൻ്റെ കോറസ് പോർഷനൊക്കെ സ്ത്രീകളായത് കാരണം സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന ഭാഗങ്ങളിൽ നമുക്ക് എടുക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ വർക്കിംഗ് ഏരിയയിലോട്ട് നമ്മൾ തിരിയണത്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെയാണ് നമ്മൾ എടുത്തത്. ഇത് അരിയങ്ങാടി തന്നെയുള്ള ഭാഗങ്ങളാണ്. അരിയങ്ങാടിയിലുള്ള ഐസക്സൺ, അതുപോലെ സെൻറ്റ് ജോസഫ് ട്രേഡേഴ്സ്, എന്താണ് അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതുണ്ട് അരിയങ്ങാടിയുടെ ബിസി ആയിട്ടുള്ള ആ ഒരു ഷെഡ്യൂളിൽ തന്നെയാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ പല ഭാഗങ്ങളിലും ബിസി അല്ല, എന്നാലും ചെറിയ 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 പോർഷൻസിൽ അരിയങ്ങാടി ഇപ്പോഴും ബിസിയാണ്. ഇത് പേരെപ്പാടൻ വർഗീസ് എന്ന് പറയുന്ന ഒരു ആളുടെ ഓട്ടോറിക്ഷയാണ്. അപ്പോൾ ഓട്ടോറിക്ഷ അവിടെ വന്ന് കിടന്നിട്ട് അതിൻ്റെ അകത്ത് അരി കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ അരിയുടെ മുകളിൽ നിന്നിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യണം. ആ സൈഡിൽ നിൽക്കണ ലെഫ്റ്റിൽ നിൽക്കണ ആ ഓട്ടോക്കാരൻ ചേട്ടനും അതുപോലെ തന്നെ ആ മറ്റേ ചേട്ടനുമാണ് ഇത് പറയണത്, ഇങ്ങനെ ചെയ്തുകൂടെ എന്നുള്ളൊരു ഇത് ചോദിക്കണത്. അപ്പോൾ പിന്നെ നമുക്ക് പുള്ളിക്കാരൻ പറഞ്ഞല്ലേ എന്തായാലും ആ ഭാഗത്ത് എടുത്ത് കളയാം. പക്ഷേ അത് നല്ലൊരു പോർഷനായിട്ട് മാറി എന്നുള്ളതാണ്. ഇത് കണ്ട ആ ചേട്ടൻ പുറകിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര വെയിലാണ്. ആ വെയിലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങളുണ്ടായത്, ഒന്ന് വെയിൽ, രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല, വണ്ടികൾ പോകുന്നതും അതുപോലെ തന്നെ അവിടെ മറ്റുള്ള ആക്ടിവിറ്റീസിൻ്റെ സൗണ്ടുകൾ ഭയങ്കരമായിരുന്നു. അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു. നമുക്ക് കുട എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ നമുക്ക് ആ ഒരു സമയത്തുണ്ടായി. പക്ഷേ ഈ ഒരു പോർഷൻസൊക്കെ നമ്മുടെ പാട്ടിൻ്റെ ഒരു മെയിൻ ഏരിയാസ് ആയിരുന്നു. ഇത് സെയിൻറ്റ് ജോസഫ് ട്രേഡേഴ്സാണ്. അവരുടെ ഷോപ്പിൻ്റെ മുമ്പിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്തത്. എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവാണ് കേട്ടോ. നമ്മൾ പെർമിഷൻ ചോദിക്കുമ്പോൾ തന്നെ നിങ്ങൾ എടുത്തോളൂ എന്നുള്ള ലെവലിലാണ് അവർ പറയണത്. ചെറുവത്തൂർ വിൽസൺ പടക്കം, അത് അവിടെ തന്നെ വേറൊരു പടക്കം വളരെ ഹോൾസെയിലായിട്ട് വിൽക്കുന്ന ഒരു കടക്കാരനാണ്. ഇത് അക്കുവിൻ്റെ വേറൊരു പോസിറ്റീവ് ഏരിയയാണ്. ആൾക്ക് ഇത് നന്നായിട്ട് ചെയ്യാനറിയാം ഈ ഒരു ഷൂ. അപ്പോൾ അത് എന്താണ് ഇത് വളരെ രസകരമായിട്ട് പുള്ളി 2-3 ഷോർട്സിൽ ചെയ്തു. അതിനകത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഭാഗങ്ങളാണ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോഴും നമ്മളൊരിക്കലും ഒരു 1.5 മണിക്കൂർ നമ്മുടെ അരിയങ്ങാടി തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തു. ആ ഭാഗവും ഈ ഭാഗമൊക്കെ ആയിട്ട് ഈ ഒരു പോർഷൻ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. വളരെ രസകരമായിട്ട് നമ്മളത് ഉപയോഗിച്ചു. ഇനി പിന്നെ നമ്മൾ പോയത് സ്വാദിൻ്റെ ഫാക്ടറിയിലേക്കാണ്. സ്വാദിൻ്റെ അരി പാക്ക് ചെയ്യുന്ന ഫാക്ടറിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള ചേച്ചിമാരോട് നമ്മൾ നേരത്തെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, പാക്കിങ്ങിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്നാണ് നമ്മൾ സംസാരിച്ചത്. റാഫിയേട്ടനാണ് ഈ സ്വാദ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. അപ്പോൾ റാഫിയേട്ടനോട് ഈ ഒരു നിമിഷത്തിൽ ഞാൻ നന്ദി പറയണം.
അവിടെയുള്ള ചേച്ചിമാർ വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ പാട്ടിൻ്റെ താളത്തിനനുസരിച്ചിട്ട് പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ കോറസ് പോർഷൻ ഏതാണ് അത് നമ്മൾക്ക് ആ കോറസ് പോർഷൻ മാത്രം ഒരു പാടിയാൽ മതിയല്ല. അപ്പോൾ അത് അവർക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എനിക്ക് തോന്നുന്നു 5 ടേക്കെങ്കിലും എടുത്തു. 5 പ്രാവശ്യം എടുത്തിട്ടാണ് അത് മനസ്സിലായത്. ഈ 5 പ്രാവശ്യം അവരെ ഊർജ്ജസ്വലരാക്കി, അവരെ ഫ്രീ ആക്കി. അവരവസാനത്തെ ഈ ഒരു പോർഷനാണ് അവർ നന്നായിട്ട് അഭിനയിച്ചത്. ഈ ചേച്ചിനോടൊക്കെ തല ആട്ടിയാൽ മതി അല്ലെങ്കിൽ ചുണ്ടനക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അത് കുറച്ചും കൂടി റെഡി ആയത് കണ്ട. സോ അതിൻ്റെ ഒരു അവർക്കൊരു എക്സ്പോർട്ട് ഉണ്ടായിരുന്നു. അതിനൊക്കെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യായിരുന്നു. ഇത്രയും ചേച്ചിമാരാണ് നമ്മളോട് സഹകരിച്ചത്. എല്ലാവർക്കും നമ്മൾ തൊപ്പി ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ള വർക്കായിരുന്നു കേട്ടോ. ഒരു 7-8 ചേച്ചിമാർ ഉണ്ടായിരുന്നു. ഇത് സ്വാദിൻ്റെ തന്നെ അവരുടെ ഒരു ഫ്രണ്ടിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ആ റെസ്റ്റോറൻറ്റാണിത്. അവിടെ സ്വാദിൻ്റെ ഇഷ്ടംപോലെ പ്രൊഡക്റ്റുകൾ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വാദിനും കൂടി ഒരു പരസ്യമായിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇത് ചെയ്തത്. സ്വാദിൻ്റെ റൈസ് പൗഡർ, അതുപോലെ തന്നെ ചില്ലി പൗഡർ, പിക്കിള്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അത് നാച്ചുറലായിട്ടൊരു ഫാമിലി ഡിസ്കസ് ചെയ്യുകയും പെട്ടെന്ന് ഈ പാട്ട് വരികയും ചെയ്യുന്ന ലെവലിലാണ് നമ്മൾ ഈ ഒരു പോർഷൻ ചെയ്തത്. കണ്ട, വളരെ നാച്ചുറലായിട്ടാണ് ആന്റണി ചേട്ടൻ അത് അഭിനയിച്ചേക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പോർഷനാണിത്. ആ ഫാമിലി വളരെ എന്താണ് അതിൻ്റെ അകത്ത് ഡിസ്കസ് ചെയ്ത് ചായ കുടിക്കാൻ വേണ്ടി ഡിസ്കസ് ചെയ്തിരിക്കുന്ന ഒരു ലെവലിൽ ഇരുന്നിട്ട് പെട്ടെന്നാണ് ആ പാട്ടിലേക്ക് ടേൺ ചെയ്തത്. അതിൻ്റെ തന്നെ ഒരു സൈഡ് പോർഷനാണ് ഈ എടുത്തേക്കണത്. സൈഡ് പോർഷൻ പക്ഷേ ഇതിന് ലൈറ്റിങ് അത്ര കറക്റ്റായിട്ട് കിട്ടിയില്ല. കാരണം ഫ്രണ്ടിൽ ലൈറ്റുള്ള കാരണം ഇവരെയൊക്കെ ഇത്തിരി ബ്ലാക്കിഷ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടത് മറ്റൊരു പോർഷൻ ആയതുകൊണ്ട് ഞാൻ അതാണ് നമ്മുടെ വീഡിയോയിൽ ഉപയോഗിച്ചേക്കണത്. ഇതൊരു നല്ലൊരു ഏരിയയാണ് കേട്ടോ. നമ്മളിത് ശരിക്കും നാഷണൽ ഹൈവേയിലാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എന്താണ് ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കൊടകര ഭാഗത്തേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ആണ് വന്നത്. പിന്നെ നമ്മൾ പോയത് എന്താണ് ഗ്രോസറി ഹബ്ബ് എന്ന് പറഞ്ഞിട്ട് പെരുമ്പള്ളിശ്ശേരിയിലുള്ളൊരു ഷോപ്പിലാണ് ഗ്രോസറി ഹബ്ബ്. അവിടെ അരി ഇറക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് നമ്മുടെ റാഫിയേട്ടൻ്റെ മകൻ്റെ തന്നെ ഒരു റൈസ് ഹബ്ബാണ്. അപ്പോൾ ഇവിടെ ഇരിക്കണത് 4 ചേച്ചിമാരായിരുന്നു. ആ ചേച്ചിമാർ ഭക്ഷണം കഴിക്കാൻ പോയേക്കായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ ഏകദേശം 1 മണി കഴിഞ്ഞു അവിടെ. അപ്പോൾ ആ 1 മണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെല്ലണം. അപ്പോൾ അവർ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. എന്നാലും അവർ പിന്നീട് വന്ന് നമ്മളോടൊപ്പം സഹകരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഒരു 3 ടേക്ക് കൊണ്ട് അവർ ഓക്കെ ആയി. ഈ ചേച്ചിമാർ വളരെ ആക്റ്റീവായിരുന്നു, നമ്മളോട് വളരെ കോപ്പറേറ്റീവായിരുന്നു. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തു തന്നു. അത് ഭയങ്കര പെർഫെക്റ്റായി. പിന്നെ ഇതൊരു ക്ലോസപ്പ് ഷോട്ടാണ്. നമ്മളെപ്പോഴും പാട്ട് പാടുന്ന ആളിൽ നിന്ന് ഒരു എന്താണ് ഷോട്ടിലേക്ക് വരുന്ന ലെവലിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അക്കൂനെ കൊണ്ട് നമ്മൾ സെപ്പറേറ്റ് പാടിച്ചു. അപ്പോൾ ആളെ കൊണ്ട് കയ്യൊക്കെ എടുക്കാനായിട്ടാണ് കയ്യൊക്കെ എടുപ്പിച്ച് ആണ് പാടിയത്. അവിടെ അരി ഇറക്കുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഒരുപാട് അരി അവിടെ ഇറക്കുന്നുണ്ട് കേട്ടോ. നല്ല ഒരു പുതിയൊരു സംരംഭമാണ്. എല്ലാവരുമൊക്കെ സഹകരിച്ചാൽ അവർക്കും നല്ല ലെവലിൽ ഒരു നല്ല ബിസിനസ്സുകാരനായിട്ട് വരാം റാഫിയേട്ടൻ്റെ മകൻ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് തൃപ്രയാറാണ്. അന്ന് തൃപ്രയാർ ഏകാദശിയാണ്. തൃപ്രയാർ ഏകാദശിയുടെ സമയത്ത് മെറാക്കി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്കാണ് പോയത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് താല്പര്യം സ്ത്രീകൾ വർക്ക് ചെയ്യുന്ന സ്ഥലങ്ങളും സ്ത്രീകളാണ് ഇതിൻ്റെ കോറസ് പോർഷൻ വർക്ക് പാടേണ്ടത്. അപ്പോൾ മെറാക്കിയിലാണ് നമ്മൾ ചെല്ലണം. എവിടെ എടുത്താലും നമ്മൾ അവിടുത്തെ ബ്രാൻഡ് കാണിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പേരല്ലെങ്കിൽ ബ്രാൻഡ്. ഈ ഒരു പാട്ടിൽ മൊത്തം നമ്മളെല്ലാവരുടെയും സഹകരിക്കുന്ന എല്ലാവരും ബ്രാൻഡുകൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അവിടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാരൊക്കെ തന്നെയാണ്. പക്ഷേ അവരെ നമ്മൾ കസ്റ്റമറും അതുപോലെ തന്നെ എന്താണ് അവിടുത്തെ തൊഴിലാളിയാക്കി നിർത്തിയിട്ട് അവരെ കൊണ്ട് ഈ വസ്ത്രങ്ങൾ നോക്കുന്നു, അതായത് christmas വസ്ത്രങ്ങൾ നോക്കുന്ന ലെവലിൽ ഒരു പോർഷൻ എടുത്തേക്കാണ്. അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെ, അവർ ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ ആ ഭാഗത്ത് നിൽക്കുന്നു. ഇതിനകത്ത് നമ്മുടെ റൈറ്റ് സൈഡിൽ നിൽക്കണ ചേച്ചിയുണ്ട്. ആ ചേച്ചിയുടെ തലാട്ടം ഭയങ്കര രസമാണ്, ഭയങ്കരമായിട്ട്. ചേച്ചി ചില സമയത്ത് ചേച്ചിയോട് തലാട്ടം എന്ന് പറഞ്ഞാൽ അതിനൊരു നാച്ചുറാലിറ്റി വന്നില്ല, ആർട്ടിഫിഷ്യാലിറ്റിയാണ് വന്നത് കുറേ പ്രാവശ്യം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വീണ്ടും വീണ്ടും അത് ടേക്ക് ചെയ്ത് ടേക്ക് ചെയ്ത് ടേക്ക് ചെയ്ത് ഏറ്റവും അവസാനത്തെ പോർഷനിൽ അവർ ഭയങ്കര രസകരമായിട്ട് ചെയ്തു. ആ ഒരു പോർഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ എല്ലാവരും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. ഇവിടുത്തെ മാനേജർ ചേട്ടനൊക്കെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു. പുള്ളി എന്ത് സഹായവും ചെയ്തു തരാൻ തയ്യാറായിരുന്നു. മീൻസ് I mean ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് നമുക്ക് എവിടെ ക്യാമറ വെക്കണം, അല്ലെങ്കിൽ ഏത് പോർഷൻ എടുക്കണം, ഇനി വേറെ ആരെങ്കിലും എന്നെ സഹകരിപ്പിക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവരുടെ മുകളിലും ഒരു പോർഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇവിടെ തന്നെ എടുക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് നമ്മൾ ഇവിടുത്തെ പോർഷൻ ഒഴിവാക്കി പിന്നെ പോവുകയാണ് ചെയ്തത്. ഈ സമയത്തൊക്കെ ഇത് ശരിക്കും ആന്റണി ചേട്ടൻ്റെ കെയർ ഓഫിൽ വന്നതാണ്. ആന്റണി ചേട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് ഇതിൻ്റെ ഓണർ എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവരാണ് ഞങ്ങളോട് സഹകരിച്ചത്. അപ്പോൾ അവർക്കും ഒരു പ്രത്യേകം നന്ദി ഈ ഒരു നിമിഷത്തിൽ അറിയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത് സീതാസ് ഹെയർ സൊല്യൂഷൻസിലേക്കാണ്. സീതാസും ഈ പറഞ്ഞ തൃപ്രയാർ തന്നെയാണ്. എനിക്ക് മനസ്സിലായത് ഏകദേശം ഒരു 9 വർഷം, എന്താണ് 9 10 13 വർഷമായിട്ട് 9 വർഷത്തിന് മേലായി സീത എന്ന് പറഞ്ഞ ഈ ചേച്ചി ഈ ഹെയർ സൊല്യൂഷൻസ്, അതായത് സ്ത്രീകൾക്ക് നഷ്ടപ്പെടുന്ന ഹെയർ ഫിക്സ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ഹെയർ ഫിക്സ് ചെയ്ത് കൊടുക്കും. ആ ഒരു ലെവലിൽ അവിടെ വർക്ക് ചെയ്യുന്നു. ഇവരുടെ ഒരു വ്ളോഗ് നമ്മൾ ഡീറ്റെയിൽഡ് വ്ളോഗ് എന്താണ് ഇവരുടെ ഈ ഒരു പ്രോസസ്സ് എന്നുള്ളതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അവിടെ 3 ചേച്ചിമാരാണ് ഉണ്ടായിരുന്നത്. അവർക്ക് ശരിക്കും അന്ന് ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു. എന്നിരുന്നാൽ കൂടി നമ്മളോട് സഹകരിച്ചു. ഒറ്റ ടേക്കിൽ അത് കറക്റ്റായി, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറലായിട്ട് വന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് നിർത്തിയത്. അതിനുശേഷം നമ്മൾ വാടാനപ്പള്ളി കടപ്പുറത്താണ് പോയത്. വാടാനപ്പള്ളി കടപ്പുറം. വാടാനപ്പള്ളി കടപ്പുറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഞങ്ങളുടെ കടപ്പുറത്തിൻ്റെ അതേപോലത്തെ ഒരു കടപ്പുറമാണ്. അപ്പോൾ അവിടെയാണ് ഈ അവസാനത്തെ പോർഷൻസ് ചെയ്തത്. പിന്നെ ഏകാദശി ആയത് കാരണം നമുക്ക് തൃശ്ശൂർ റിട്ടേൺ പോയി കുറച്ചും കൂടി ഷോർട്സ് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ടയേർഡായിപ്പോയി. എല്ലാവരും ടയേർഡായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഭയങ്കര വെയിലും അതുപോലെ തന്നെ ഒരുപാട് ടേക്സ് ഒക്കെ നമുക്ക് എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ടയേർഡായത് കാരണം പിന്നെ നമ്മൾ അതിൻ്റെ പോർഷൻസിലേക്കൊന്നും അധികം പോയില്ല.
ഈ ഒരു പോർഷനോട് കൂടി അന്നത്തെ നമ്മുടെ ഡേ പാക്കപ്പ് ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സുഭാഷ് അച്ഛനാണ്. സുഭാഷ് താടി വെച്ച സുഭാഷ് അച്ഛനും, താടി കണ്ടിട്ടിരിക്കും, കഷണ്ടി ആയത് സുഭാഷ് അച്ഛനും അപ്പുറത്തുള്ളത് ആണ്യച്ഛനാണ്. അപ്പോൾ സുഭാഷ് അച്ഛൻ ഇതിൻ്റെ അകത്ത് കോറസ് പാടിയിട്ടുണ്ട്, ഹാലലൂയ ഹാലലൂയ. അപ്പോൾ ആ പോർഷൻ എടുത്തേക്കുന്നത് സുഭാഷ് അച്ഛനാണ്. അപ്പോൾ ഇത് ശരിക്കും നമ്മുടെ ആരാണ് സെബിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിൽ സെബിച്ചേട്ടൻ എടുത്ത് അയച്ചു തന്ന ഒരു വീഡിയോ ആണ്. അവർ രണ്ടുപേരും രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കൈയെടുത്ത് ചെയ്യുന്നതാണ്. ഒരു ഡാൻസ് കളിച്ച് ചെയ്യുന്നൊരു പോർഷൻ. christmas ആകുമ്പോൾ സന്തോഷമാണ്, അപ്പോൾ ഒരു ഡാൻസ് അതിൻ്റെ ഇടയിൽ വരുന്നത് നല്ലതാണ്. അത് അച്ഛന്മാരുടെ ഡാൻസ് ആകുമ്പോൾ അത് കുറച്ചും കൂടി നല്ലതല്ലേ എന്ന് ഓർത്തിട്ട് ഈ ഒരു പോർഷനാണ് എടുത്തത്. അപ്പോൾ ഇത് രണ്ടാമത്തെ ദിവസം. രണ്ടാമത്തെ ദിവസം നമ്മൾ നമ്മുടെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യണത് എവിടെയാണ്? ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്. ഈ ഹോളിക്യൂൻ ബസ്സിലാണ് നമ്മൾ ആദ്യത്തെ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇതും നമ്മുടെ റാഫിയേട്ടൻ വഴിയായിട്ട് അറേഞ്ച് ചെയ്ത് കിട്ടിയ ബസ്സാണ്. അപ്പോൾ അതിലേറ്റവും പുറകിലിരിക്കുന്നത് നമ്മുടെ റപ്പായേട്ടനാണ്. റപ്പായേട്ടനാണ് ഈ ബസ് നമുക്ക് അറേഞ്ച് ചെയ്തത്. റപ്പായേട്ടൻ്റെ അകത്ത് ഏകദേശം ഒരു 10-20 വർഷമായിട്ട് ഇതിൻ്റെ അകത്തൊരു കണ്ടക്ടറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത്തിരി പ്രായമൊക്കെ ആയത് കാരണം റപ്പായേട്ടൻ ഇപ്പോൾ പോകുന്നില്ല എന്ന് തോന്നുന്നു. എന്നാൽ ഈ പോർഷൻ എടുത്തേക്കണത് നമ്മൾ അവറാൻ പമ്പിൻ്റെ തൊട്ടടുത്ത് ബസ് പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ബേയിലാണ്. വണ്ടി ആ പാർക്കിങ്ങിന് ജസ്റ്റ് ഓടിച്ചിട്ടാണ് ഈ ഒരു ഷോട്ട് എടുക്കുന്നത്. പിന്നീട് നമ്മൾ വണ്ടി ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് വണ്ടി ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലേക്ക് പോകുന്നുണ്ട്. ഒരു അടുത്ത ഓട്ടം ആമ്പല്ലൂർക്ക് ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു പോർഷനും കൂടി നമ്മൾ അതിൻ്റെ അകത്ത് കവർ ചെയ്യണം. കാരണം വെച്ചാൽ ആ വണ്ടി ഓടുമ്പോഴുള്ള കുറച്ച് പോർഷൻസും കൂടി അപ്പോൾ കിട്ടുമല്ലോ. അങ്ങനെ ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലേക്ക് വണ്ടി പോകുമ്പോൾ ഈ ഒരു പോർഷൻസ് നമ്മളെടുത്തു. വണ്ടിയിലുള്ളവരൊക്കെ സകലവരും കോപ്പറേറ്റീവാണ് കേട്ടോ. ഈ തൊപ്പിയൊക്കെ വെക്കണമെന്ന് പറഞ്ഞാൽ അവർ തൊപ്പിയൊക്കെ വെക്കാൻ തയ്യാറാണ്. അങ്ങനെ വണ്ടി നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് ഓടിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ബുദ്ധി തോന്നിയത്, ഇതിനകത്തേക്ക് കുട്ടി കയറുന്ന ഒരു സീൻ എടുത്താൽ എങ്ങനെ ഉണ്ടാവും, കുട്ടി കയറുന്ന ഒരു സീൻ എടുത്താൽ അത് പിന്നീട് നമുക്ക് എവിടെയെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു പോർഷനും കൂടി നമ്മൾ ഇതിനകത്ത് പ്ലാൻ ചെയ്തെടുക്കുന്നത്. ഇത് കണ്ട, ഇത് ഇരിഞ്ഞാലക്കുട തന്നെയാണ്. നമ്മൾ ശരിക്കും കാട്ടൂരിൽ നിന്ന് നമ്മൾ ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലേക്ക് പോകുന്നൊരു പോർഷനാണ്. ആ പോർഷനിലാണ് അവൻ കൈ കാണിച്ച് നിർത്തി ഓടിക്കയറുന്ന ഒരു രംഗം നമ്മൾ എടുക്കണത്. ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലേക്ക് പോകുന്നു. പിന്നെ ഈ വണ്ടിയിലുള്ള കുറച്ച് പോർഷൻസ് നമ്മൾ എടുത്തു വെക്കണം. എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി വന്നാലോ പറയാൻ പറ്റില്ല, എവിടെയെങ്കിലുമൊക്കെ കണക്ട് ചെയ്ത് ഇടാൻ പറ്റിയാലും നല്ലതായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ കുറച്ച് പോർഷൻസ് നമ്മൾ എടുത്തിട്ടത്. പിന്നെ വണ്ടിയുടെ ഒരു ഏറ്റവും വലിയൊരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ഉള്ളിലൊക്കെ ചോപ്പ കളറായിരുന്നു. സീറ്റൊക്കെ ചോപ്പായത് കാരണം എല്ലാം കൂടി ഒരു ചോപ്പമയമായി. christmas ഇന് ഇതേ ഇപ്പം ഞാനിട്ടിരിക്കുന്ന കോസ്റ്റ്യൂം തന്നെ ഒരു ചോപ്പും വെള്ളയാണ്. അപ്പോൾ ചോപ്പൊക്കെ വന്നപ്പോൾ ഭയങ്കര രസകരമായി. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ദൈവം എല്ലാം സഹായിക്കുകയായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പോർഷൻസും ഭയങ്കര കറക്റ്റായിട്ട് വന്നിരുന്നു, നമ്മൾ ആഗ്രഹിച്ച പോലെയൊക്കെ തന്നെയാണ് വന്നിരുന്നത്. ഇത് ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആൾക്കാർ കയറാനൊക്കെ വരുന്നുണ്ട്. നമ്മളവരെ ഒഴിവാക്കിയിട്ട് വീണ്ടും കുറച്ച് നേരം കൂടി ഒന്ന് ഷൂട്ട് ചെയ്യുമായിരുന്നു. ഇത് കണ്ട, ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിൽ നമ്മൾ ചെറിയൊരു പോർഷൻ എടുത്തു. നല്ല ഉച്ചയായിട്ടെ. അപ്പോഴേക്കും ശരിക്കും ഞങ്ങൾ ഈ പോർഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി വന്ന് കിടക്കണത് 10:45 വണ്ടി വന്ന് കിടക്കണം. 11:45 വണ്ടി ഇരിഞ്ഞാലക്കുട സ്റ്റാൻഡിലേക്ക് പോരും. ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു സംഭവം എടുത്തത്. അപ്പോൾ ഏകദേശം 12 മണി വരെ, ഉച്ചക്ക് 12 മണിയാണ് ഈ കാണുന്നത്. നല്ല വെയിലുള്ള സമയമാണ്, നല്ല ചൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതേ കൊച്ചിൻ്റെ ഈ പോർഷനൊക്കെ എടുത്തു. ഈ കുട്ടി ഇങ്ങനെ കൈകൊട്ടി താളം പിടിക്കുന്നൊരു പോർഷനാണ് നമുക്ക് വേണ്ടത്. കാരണം എവിടെയെങ്കിലുമൊക്കെ നമുക്ക് ബൈറ്റായിട്ട് ഇടാലോ. അങ്ങനെ എടുത്ത്, അങ്ങനെ അടുത്ത് തന്നെ ഒരു കടയിൽ കയറി ചായ കുടിച്ചു. ചായ അല്ല, ഒരു നാരങ്ങവെള്ളം കുടിച്ചു. നാരങ്ങവെള്ളം കുടിച്ചതിന് ശേഷം നമ്മൾ വളരെ ഫ്രീ കംഫർട്ടബിളായിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയാണ്. പിന്നെ നമ്മൾ പോയത് ഇരിഞ്ഞാലക്കുട പാടം നോക്കി. പാടം പക്ഷേ ഭയങ്കര വെയിലായത് കാരണം, പിന്നെ അതുപോലെ തന്നെ നല്ല പാടങ്ങളില്ലാത്തത് കാരണം നമ്മൾ നേരെ പൊയ്യ വഴി വിടുകയാണ്. പൊയ്യ വഴി പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ പെട്ടെന്ന് അവിടെ പോകുമ്പോൾ കാണാം ഒരു സ്റ്റാച്ചു ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സ്റ്റാച്യൂസ്, വിശുദ്ധന്മാരുടെയും സ്വാമിമാരുടെയും എന്താണ് അങ്ങനെ പല ജാതി ആൾക്കാരുടെ ഒക്കെ സ്റ്റാച്ചു അവിടെ ഉണ്ടാക്കണം. മൃഗങ്ങളുടെ സ്റ്റാച്ചു, ഡൈനോസറിൻ്റെ സ്റ്റാച്ചു, വലിയ കാളക്കൂറ്റൻ്റെ സ്റ്റാച്ചു, ദിനോസറിൻ്റെ സ്റ്റാച്ചു, പിന്നെ അതുപോലെ തന്നെ വ്യത്യസ്ത മൃഗങ്ങളുടെ സ്റ്റാച്ചു, അങ്ങനെ പല പല സ്റ്റാച്യൂസ് ഉണ്ടാക്കേണ്ട.
റണ്ണിങ് ആണ്.
ആ സ്റ്റാച്യൂസ് ഉണ്ടാക്കുന്ന ഭാഗത്ത് നമ്മൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു അവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോർഷനിൽ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ചെറിയൊരു ഷൂട്ട് നടത്തി. അപ്പോഴാണ് അവിടെ ഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബസ് സ്റ്റോപ്പ് കണ്ടത്. ആ ബസ് സ്റ്റോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ബ്രസീലിൻ്റെ പതാകയുടെ എന്താണ് കളറാണ് ആ ബസ് സ്റ്റോപ്പിൽ അടിച്ചേക്കണത്. അപ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ അത് എടുത്തു. അവിടെ ഇരുന്നിട്ട് ആൾ പാട്ട് പാടുന്നതും അതിൽ പുറത്തിറങ്ങി ബസ്സിന് കൈ കാണിക്കുന്നതുമായിട്ടുള്ള കുറച്ച് പോർഷൻസ് നല്ല രസകരമായിട്ട് തോന്നി.
ഓക്കെ, ലേക്ക് കയറ്. നടന്ന് ജസ്റ്റ് നടന്നിട്ട് ആ റോഡിലേക്ക് ഒന്ന് പോയാൽ മതി. എന്നിട്ട് ആ റോഡിൽ അങ്ങോട്ട് നോക്കി നിൽക്കണം കേട്ടോ.
അപ്പോൾ അത് മറ്റേ ബസ്സിനോട് കണക്ട് ചെയ്യാൻ പറ്റിയാലാന്ന് ഓർത്തിട്ട് അങ്ങനെ ഒരു പോർഷൻസ് എടുത്ത് ആ പോർഷൻ എടുത്ത് വണ്ടിയിലോട്ട് കയറാൻ പോകുമ്പോഴാണ് നീല ബസ് ഓടിപ്പോണ പോർഷൻ എടുത്തത്.
അങ്ങോട്ട് റൈറ്റിലേക്ക് നോക്കി നിൽക്കാം. ആ ഓക്കെ, മതി.
ഇത് ശരിക്കും നമ്മുടെ പള്ളിപ്പുറം കോൺവെൻറ്റ് ബീച്ചിൽ ആണ്. കോൺവെൻറ്റ് ബീച്ച് എന്ന് പറയാൻ പറ്റില്ല, കോൺവെൻറ്റ് കടുത്ത് വഞ്ചിയുടെ അവിടെയാണ്. അവിടെ ഈ ഒരു കെട്ടിൻ്റെ ഭാഗമാണിത്. കെട്ടിൻ്റെ ഭാഗത്ത് ശരിക്കും നല്ല വെള്ളം, അപ്പുറത്ത് വെള്ളവും ജലാശയവും ഇപ്പുറം നല്ല മണൽത്തിട്ടേക്കുള്ളൊരു ഭാഗമുണ്ട്.
സംസാരിച്ച് പോയിക്കോട്ടെ, സംസാരിച്ച് പോയിക്കോ.
ആ ഭാഗത്താണ് ഈ ഒരു ഷൂട്ട് എടുത്തത്.
സംസാരിച്ചേ, വളരെ ഹാപ്പി ആയിട്ട്.
ആനണീച്ചനോട് കൊച്ചിനെ പോലെ അഭിനയിക്കാനാണ് പറഞ്ഞത്. കൊച്ചിനെ പോലെ നന്നായിട്ട് തുറന്ന് സംസാരിച്ച് അഭിനയിക്കുന്നതാണ് ആവശ്യപ്പെട്ടത്.
അമ്മുൻ്റെ വീട് അമ്മ എവിടെ ചൂണ്ടിക്കാണിച്ചേ? ആ
ആനണീച്ചനും കുട്ടികളും വളരെ രസകരമായിട്ട് ആ ഒരു പോർഷൻ ചെയ്തു കേട്ടോ. അതൊരിക്കലും മറക്കാൻ പറ്റില്ല, വളരെ രസകരമായിരുന്നു. അതിനുശേഷം നമ്മൾ ചെയ്ത വേറൊരു പോർഷൻ ഇതാണ്.
ഒന്ന് ചിരിച്ചേ അമ്മ.
കുട്ടികളെ കൊണ്ട് ഇത് നമ്മുടെ അവസാനത്തെ ഭാഗത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പോർഷൻ ചെയ്തത്. പാട്ടിങ്ങനെ കഴിഞ്ഞ് പോകുമ്പോൾ അവരിങ്ങനെ കൈയാട്ടി ഓടിപ്പോകുന്നൊരു രംഗം അത് അവർ കൊണ്ട് ചെയ്യിച്ചു. പക്ഷേ ഇവർ കുറച്ച് ആദ്യത്തെ ഷോർട്സുകളായത് കാരണം ഇവിടെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ആക്റ്റീവായില്ല. ജെല്ല് ചെയ്യാനായിട്ട് എനിക്ക് തോന്നി ഒരു ട്രെയിനിങ് സെഷനൊക്കെ ഇട്ടായിരുന്നെങ്കിൽ ഇവരൊന്ന് ജെല്ല് ചെയ്തെടുത്തിട്ട് നമ്മൾ എടുക്കുകയായിരുന്നെങ്കിൽ കുറേ കൂടി നാച്ചുറൽ ആയാണ്.
അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് പോട്ടെ, പോട്ടെ പോട്ടെ, നേരെ പോട്ടെ.
ആണീച്ചൻ്റെ പോക്ക് നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത പോക്കാണ് ആണീച്ചൻ പോണ. നോക്കിയേ, ആണീച്ചൻ ഭയങ്കര സന്തോഷവാനായിട്ട് ചെയ്തേക്കുന്ന രംഗമാണ്. പിന്നെ ഇതൊരു പോർഷനാണ്. ഇതിങ്ങനെ പാട്ടിൻ്റെ നമ്മുടെ കോറസിൻ്റെ 3-4 പോർഷൻസ് അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് എടുത്തു.
ഇതിനകത്ത് അവർ അടുത്തല്ല ഇരുന്ന് വെച്ചത്, ആദ്യം ഒരു ഗ്യാപ്പൊക്കെ ഇട്ടാണ് ഇരുന്ന് വെച്ചത്. ആ ഗ്യാപ്പ് ഇട്ടിരിക്കുമ്പോൾ ഇവരുടെ ആട്ടം കറക്റ്റല്ല. 3 പേര് ഒരു സൈഡിൽ, അല്ലെങ്കിൽ 4 പേര് ഒരു സൈഡിലേക്ക്, 3 പേര് വേറെ സൈഡിലേക്ക്, 2 പേര് വേറെ സൈഡിലേക്ക്, അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആട്ടങ്ങളായിരുന്നു. പിന്നീട് എനിക്ക് തോന്നിയത് അവരുടെ ഇടയിലുള്ള ഗ്യാപ്പ് ഇല്ലാണ്ടാക്കിയാൽ ഈ ആട്ടം കറക്റ്റാവും.
ഓക്കെ, റൈറ്റിലേക്കാട്, റൈറ്റിലേക്കാട്.
കാരണം അവരുടെ ബോഡി അനങ്ങുമ്പോൾ അവർക്ക് മനസ്സിലാവും. അങ്ങനെ അവരെ അടുപ്പിച്ചിരുത്തി വീണ്ടും ഒരു പ്രാവശ്യം കൂടി എടുത്തു.
ഇത് കറക്റ്റാട്ടാ.
അങ്ങനെയൊക്കെയാണ് അത് ശരിയായത്. പിന്നെ നമ്മൾ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വല വലിക്കുന്ന പെൺകുട്ടികളുടെ വീഡിയോനകത്ത് ഉൾപ്പെടുത്തണമെന്ന്.
ഇത് നിർത്തലാട്ടാ, ഈ ആട്ടം ആടിക്കോട്ടാ.
അപ്പോൾ അതിന് ചുറ്റിനും ഇങ്ങനെ ചെറിയ ചെറുവഞ്ചി ഉപയോഗിച്ച് കറങ്ങിയെടുക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ പെൺകുട്ടികൾക്ക് വലമ കയറാൻ പേടിയായത് കാരണം നമ്മൾ തിട്ടയോടടുത്തുള്ളൊരു വലയാണ് നമ്മൾ അതിന് സെലക്ട് ചെയ്തത്. പക്ഷേ അതിനടിയിൽ മൊത്തം എന്തുവാണ് ഈ പറഞ്ഞ ചെളി കുത്തി നിൽക്കുന്നത് കാരണം വലിയ വഞ്ചിയാണ് വന്നത്. ആ വഞ്ചിക്ക് അടുത്തേക്ക് പോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ശരിക്കാട്, ശരിക്കാടാ.
അപ്പോൾ ഈ പോർഷൻസ് ഒന്നും നമുക്ക് ക്ലാരിറ്റി കുറവ് കാരണം ഉപയോഗിക്കാൻ പറ്റിയില്ല. പിന്നെയും ഉപയോഗിച്ചത് കണ്ടത് ഈ ഒരു പോർഷനാണ്. ഈ ഒരു പോർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരോട് ഒരു പാട്ടിനനുസരിച്ചിട്ട് ആടാൻ പറഞ്ഞു.
ജസ്റ്റ് ഒന്ന് ആടി എല്ലാവരും
അപ്പോഴും അവർ ഗ്യാപ്പിട്ടാണ് നിൽക്കണം.
ആ
കുറേ ആൾക്കാർ കൂട്ടം കൂടി ഒരു സ്ഥലത്ത് നിൽക്കുന്നു, രണ്ടുപേര് വേറെ നിൽക്കുന്നു, അങ്ങനത്തെ ഒരു ഗ്യാപ്പാണ് വന്നത്.
ഇവിടുന്ന് സെയിം.
അപ്പോൾ പിന്നെ അവരെ ഒരുമിച്ച് നിർത്തിയിട്ട് എടുത്തപ്പോഴാണ് അത് കറക്റ്റായത്.
എല്ലാവരും ഒപ്പാട്, ഒപ്പം.
പിന്നെ നമ്മൾ വഞ്ചി കയറിയിട്ടുള്ള കുറേ ഷോട്ടുകൾ എടുത്തു. വഞ്ചി കയറിയിട്ട് ഇതിനിടയിൽ വഞ്ചിയിൽ കയറാനായിട്ട് ഇത് കടുത്തു വഞ്ചിയാണ് കേട്ടോ. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകുന്ന കടുത്തു വഞ്ചിയാണ്. കടുത്തു വഞ്ചിക്കാരൻ നമ്മളോട് സഹകരിച്ചതാണ്. അപ്പോൾ ആ കടുത്തു വഞ്ചിയിൽ നമ്മളെടുക്കാൻ വേണ്ടി നിന്നപ്പോൾ ശരിക്കും കടുത്തു വഞ്ചിക്കാരൻ പറയണത് ഒരു ഞായറാഴ്ച ആയി കഴിഞ്ഞാൽ ഒരു 3 മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. പക്ഷേ അന്ന് ഞങ്ങൾ എടുക്കണ സമയത്ത് ഒരുപാട് ആൾക്കാർ വന്നു. അപ്പോൾ കടുത്തു വഞ്ചിക്കാരന് ഞങ്ങൾ ആ പാലത്തിൻ്റെ അടിയിൽ നിർത്തിയിട്ട് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയൊക്കെ വിടേണ്ടി വന്നു. ഞാൻ ആ വഞ്ചിക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ പുറത്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇത് കയറുന്ന കുറച്ച് രംഗങ്ങളാണ്. അവർ ഈ വഞ്ചിക്കകത്ത് കയറി.
ആ, അവിടെ ഇരുന്നോ, പിടിച്ചിരുന്നോ.
പിന്നെ നമ്മൾ വഞ്ചിക്കകത്ത് കുറച്ച് കോറസ് ഷോട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കുറച്ച് കൺഫ്യൂഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് വേറെ നമുക്ക് തിക്കും തിരക്കാണ്, അതിൻ്റെ ഇടയിൽ ഇത് തീർക്കണം, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒന്ന് ആടി ചെയ്യണേ.
പക്ഷേ നമ്മുടെ വഞ്ചിക്കാരൻ നമ്മളോടൊക്കെ സഹകരിച്ചു.
ഈ എന്താ മല മേലെ ചെട്ട്,
അതുപോലെ തന്നെ 2 ചേച്ചിമാർ യാത്രക്കാരായിട്ട് വന്നു, അവർ നമ്മളോട് സഹകരിച്ചു.
മല മേലെ ചെട്ട്.
അങ്ങനെ കുറച്ച് പോർഷൻസ് ഇതിൻ്റെ ഇടയിൽ എടുത്തു. അക്കൗണ്ട് ഒരു പോർഷൻസ് ഉണ്ടായിരുന്നു, കോറസിൻ്റെ ഒരു പോർഷൻസ് ഉണ്ടായിരുന്നു.
ആടണോട്ടാ.
ഇതൊക്കെ നല്ല രസകരമായിട്ട് എടുത്തു കേട്ടോ. വഞ്ചിയുടെ ഈ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള പാട്ടുകളിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ വിഷ്വൽസ് വളരെ കുറവാണ്. അല്ലെങ്കിൽ സ്റ്റുഡിയോയിലുള്ള വിഷ്വൽസ് അല്ലെങ്കിൽ മലമുകളിലുള്ള വിഷ്വൽസൊക്കെയാണ് എല്ലാവരും ഷൂട്ട് ചെയ്യുക. പിന്നെ ഞങ്ങൾക്ക് വേണ്ടിയിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ചെണ്ട ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെണ്ടയുടെ ഒരു ഭാഗം വേണമായിരുന്നു. അത് ചെണ്ട എടുക്കാൻ വേണ്ടിയിട്ട് കുറേ തപ്പി നോക്കി, പക്ഷേ ആരെയും അങ്ങനെ ചെണ്ട ഫ്രീ ആയിട്ട് കൊട്ടാനായിട്ടൊരു മനുഷ്യനെയും കിട്ടിയില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഒരു ദിവസം ഫേസ്ബുക്ക് നോക്കിയിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, എന്നെ കൂടി സെമിനാരി പഠിച്ച അനീഷ് ഫിലിപ്പ് മാരാരിക്കുളം, അവൻ്റെ പള്ളിയിൽ എന്താണ് തിരുനാൾ നടത്തി, പ്രസിദ്ധന്തിയായിട്ട് തിരുനാൾ നടത്തിയപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ചെണ്ട ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫേസ്ബുക്കിലൂടെ അതിൻ്റെ കുറച്ച് പ്രൊമോ വീഡിയോസ് അല്ലെങ്കിൽ അതിൻ്റെ ചെറിയ അത് തന്നെ പറയാം ട്രെയിലർ വീഡിയോസ് പോയി. അതിനകത്ത് നല്ല കുറേ ചെണ്ടയുടെ ഭാഗങ്ങൾ കണ്ടപ്പോൾ ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്തു. അവനെനിക്ക് ഈ സാധനങ്ങൾ അയച്ചു തന്നു. ആ ചെണ്ടയുടെ പോർഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത്. ചെണ്ടയായാലും അതിനകത്ത് ഊതുന്ന കൊമ്പായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ ഭാഗങ്ങളും അവൻ തന്നതാണ്. അവൻ്റെ സ്റ്റുഡിയോയിലെടുത്തിട്ട് അവൻ നമുക്കത് റഫ് വീഡിയോസ് അയച്ചു തന്നിട്ട് അതിനെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗങ്ങൾ. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് എന്താണ്, പിന്നെയും കോറസിൻ്റെ കുറേ ഭാഗം അവരെ നമ്മൾ, അതായത് ഈ പെൺകുട്ടികളെ നമ്മൾ പുറത്ത് സൈഡിലിരുത്തി, ഈ തോടിൻ്റെ സൈഡിലിരുത്തിയിട്ട് പാടിച്ചു. അതൊക്കെ വളരെ രസകരമായിട്ട് വന്നു. ഇതിനകത്തൊക്കെ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുത്തേക്കണത് ഇതിൻ്റെ കോ പ്രൊഡ്യൂസറായ ആൻ മീഡിയയുടെ ഉടമ ആനണിച്ചേട്ടനാണ്. ആനണിച്ചേട്ടനും വൈഫും. അത് കഴിഞ്ഞ് ഇവർക്ക് ഭക്ഷണം കൊടുത്തതൊക്കെ ആനണിച്ചേട്ടൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അതൊക്കെ വളരെ രസകരമായിട്ട് ചെയ്തു. ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ആ ദിവസങ്ങളിൽ ചിലവാക്കിയത്. പിന്നെ നമുക്ക് വേണ്ട ഒരു പോർഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഫോറിനറെ കിട്ടുകയാണെങ്കിലാന്നുള്ളതാണ്. അപ്പോൾ ചെറായിൽ ഫോറിനർക്ക് വലിയ ക്ഷാമമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള സുധീഷിൻ്റെ റിസോർട്ടിൽ ഒരു ജർമ്മൻ ഫാമിലി താമസിക്കുന്നുണ്ട്. അവരോട് ഒന്ന് അഭിനയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആദ്യം കുറച്ച് ടെൻഷനിലായിരുന്നു. അവരുടെ കുറച്ച് ബാങ്കിൻ്റെ പ്രോസസ്സിങ്ങും അതുപോലെ അവർക്ക് വേറെ എന്തൊക്കെയോ ഫുഡൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അവർക്ക് ഓർഡർ ചെയ്ത ഫുഡൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. പിന്നീട് അവർ ഹാപ്പി ആയപ്പോൾ അവർ രാത്രി വന്നത് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ആ ഒരു പോർഷനും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തണം. അപ്പോൾ ജർമ്മൻകാർക്ക് നമ്മൾ ആദ്യം കൊടുത്തത് ചെറിയൊരു പോർഷനാണ്, ഹല്ലല്ലൂയ. ആ ഭാഗത്ത് അവരെ കൊണ്ട് തല ആട്ടിക്കുന്നൊരു രംഗമായിരുന്നു. അതൊരു രസകരമായിട്ട് ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ലേഡിക്ക് ഭയങ്കര ആഗ്രഹമായി കൂടുതൽ ചെയ്യാനായിട്ട്. അങ്ങനെ വേറെ മറ്റേ ആ ചെണ്ടയുടെ സമയത്ത് അവരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്ന പോർഷനും അങ്ങനെയാണ് അവരെ കൊണ്ട് ചെയ്യിച്ചത്. പിന്നെ വേറൊരു പോർഷൻ ഉണ്ടായിരുന്നത് നമുക്കൊരു അതിൻ്റെ അകത്തൊരു ലാറ്റിൻ പദം വരുന്നൊരു പോർഷൻ ഉണ്ടായിരുന്നു. ആ പോർഷൻ ഏതെങ്കിലും എന്താണ് കന്യാസ്ത്രീകളെ കൊണ്ട് എടുപ്പിക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഓക്കാമില ആനണിച്ചൻ വഴിയായിട്ടാണ് ആനണിച്ചൻ്റെ പണ്ടത്തെ ഒരു വീഡിയോയിൽ അഭിനയിച്ചിരിക്കുന്ന കുറച്ച് കന്യാസ്ത്രീകളോട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചത്. അങ്ങനെ ഓക്കാമില കന്യാസ്ത്രീമാരാണ് അതിന് തയ്യാറായത്. അവർ ഈ ചൈൽഡ് ജീസസിൻ്റെ സ്റ്റാച്ചു എടുത്തിട്ട് ഇങ്ങനെ ആട്ടുന്ന ഒരു രംഗം, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷനാണ് ഈ ഒരു ഗാനത്തിൽ.
ഈ പോർഷൻ കേട്ടോ.
കാരണം ചൈൽഡ് ജീസസ് വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പോർഷൻ അവർ വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നു.
റൈറ്റ്.
3 ടേക്കാണ് നമ്മൾ എടുത്തുള്ളൂ.
ഓക്കെ.
3 ടേക്കും രസകരമായിട്ട് ചെയ്തു തന്നു.
ആ ഓക്കെ ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ചാനലിൽ വന്ന നമ്മുടെ ഈ ഒരു ക്രിസ്മസ് ഗാനത്തിൻ്റെ വിശേഷങ്ങളാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ആ ഒരു എന്താണ് ആ ഒരു വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ആക്കിയത്. ഒരുപാട് എഫേർട്ട് എടുത്തു. ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു എല്ലാവരും. ഒരു ഫാമിലി പോലെയാണ് നമ്മൾ ആ ഒരു ദിവസങ്ങളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പറേറ്റ് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലവായിട്ടുണ്ട്. എല്ലാം അതുപോലെയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ആ വീഡിയോ ആ ദിവസം പുറത്തിറക്കിയത്. ഇന്നിപ്പോൾ വളരെ രസകരമായിട്ട് ആ വീഡിയോ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സംതൃപ്തിയുണ്ട്. എല്ലാവരും കാണണം. അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. മാത്രമല്ല മുകളിൽ ഞാൻ കാർഡ്സായിട്ട് വിടുന്നുണ്ട്. ഈ ഒരു വീഡിയോൻ്റെ എൻഡിങ്ങിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദയവ് ചെയ്ത് ആ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക്, നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒക്കെ ഷെയർ ചെയ്യുക. ക്രിസ്മസാണ് വരുന്നത്. christmas വരുമ്പോൾ ക്രിസ്മസിന് നല്ലൊരു പാട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ.
മഞ്ഞിൽ വിരിഞ്ഞു വെള്ളാരം, താഴെ ഇറങ്ങി താരകം. ബത്ലേമിൽ ആട്ടിടയർക്കായി ദൂതു വന്നു.